ജൂൺ 9-ന് 71 എംപിമാർക്കൊപ്പം സത്യപ്രതിജ്ഞ ചെയ്ത എംപിമാരിൽ സുരേഷ് ഗോപിയും ഉൾപ്പെടുന്നു. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം സുരേഷ് ഗോപിക്ക് മന്ത്രിസ്ഥാനം വേണ്ടെന്ന് മാധ്യമങ്ങളിൽ വാർത്ത വന്നു. ഞായറാഴ്ച രാത്രി മാധ്യമങ്ങളോട് നടത്തിയ പരാമർശത്തിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന വന്നത്. കൂടുതൽ സിനിമകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നതിനാൽ ഉടൻ തന്നെ തന്റെ സ്ഥാനത്ത് നിന്ന് മോചിപ്പിക്കപ്പെടുമെന്ന് പ്രത്യാശ പ്രകടിപ്പിച്ചു. മോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിൽ അദ്ദേഹത്തിന്റെ തുടർ പങ്കിനെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്ക് അതോടെ തുടക്കമായി. വാർത്തകൾ വന്നതോടെ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചു. മോദി സർക്കാരിന്റെ മന്ത്രിസഭയിൽ നിന്ന് ഞാൻ രാജിവെക്കാൻ പോകുന്നുവെന്ന് ചില മാധ്യമങ്ങൾ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത് തീർത്തും തെറ്റാണ്. മോദി സർക്കാരിന്റെ മന്ത്രിസഭയിൽ അംഗമായത് എനിക്ക് അഭിമാനകരമാണ്. ഒപ്പം കേരളത്തിലെ ജനങ്ങളെ പ്രതിനിധീകരിക്കാനെന്നും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് സോഷ്യൽ മീഡിയയിൽ സുരേഷ് ഗോപിയുടെ പരാമർശങ്ങളടങ്ങിയ ഒരു വാർത്താ ചാനലിലെ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. സിനിമാ പ്രതിബദ്ധത കണക്കിലെടുത്താണോ അദ്ദേഹം സഹമന്ത്രി സ്ഥാനം തിരഞ്ഞെടുത്തതെന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ചിരിച്ചുകൊണ്ട് അദ്ദേഹം മറുപടി പറഞ്ഞു. ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. എനിക്ക് ഇത് വേണ്ടെന്നാണ് ഞാൻ അവരോട് പറഞ്ഞിരുന്നത്. എനിക്ക് തോന്നുന്നു താമസിയാതെ അതിന് ആശ്വാസം ലഭിക്കുമെന്നാണ്. തന്നെ തിരഞ്ഞെടുത്ത തൃശൂരിലെ ജനങ്ങൾക്ക് ഇത് പ്രശ്നമാകുമോ എന്ന ചോദ്യത്തിന് അവർക്ക് ഒരു പ്രശ്നവുമില്ല. അവർക്ക് നന്നായി അറിയാം. തൃശൂരുകാർക്ക് വേണ്ടി എംപി എന്ന നിലയിൽ ഞാൻ വളരെ നന്നായി പ്രവർത്തിക്കും. എനിക്ക് സിനിമകൾ ചെയ്യാൻ ആഗ്രഹമുണ്ട്. ഞായറാഴ്ച രാത്രി മാധ്യമങ്ങളോട് സംസാരിക്കവേ കേരളത്തിൽ എംപി എന്ന നിലയിൽ തന്റെ ചുമതലകൾ നിറവേറ്റുന്നതിൽ മറ്റു മന്ത്രിമാരുമായി സഹകരിക്കാനുള്ള ആഗ്രഹവും അദ്ദേഹം പ്രകടിപ്പിച്ചു. കേരളത്തിൽ നിന്നുള്ള ഏക ബിജെപി എംപിയായ സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് സഹമന്ത്രിയോ സ്വതന്ത്ര ചുമതലയോ നൽകാത്തതിൽ അതൃപ്തി പ്രകടിപ്പിക്കുന്നുവെന്ന വാർത്തകൾ ബിജെപി സംസ്ഥാന ഘടകവും നിഷേധിച്ചു. വികസനത്തിന്റെ പേരിൽ സുരേഷ് ഗോപിയെയും ബിജെപിയെയും കോൺഗ്രസ് സംസ്ഥാന ഘടകം വിമർശിച്ചിരുന്നു. എന്തിനാണ് വോട്ടർമാരോട് ഈ പരിഹാസം? ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്ന് ആദ്യം തീരുമാനിക്കാൻ നിങ്ങളുടെ എംപിയോട് പറയണം. ദൈവത്തിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം മാധ്യമങ്ങൾക്ക് മുന്നിലുള്ള ഈ ഷോ നിർത്തണമെന്നും കോൺഗ്രസ് ആരോപിച്ചു. മാധ്യമ വാർത്തകൾ അദ്ദേഹം നിഷേധിച്ചെങ്കിലും കേന്ദ്രമന്ത്രിയാക്കാത്തതിൽ സുരേഷ് ഗോപിക്ക് അതൃപ്തിയുണ്ട്. കേന്ദ്ര നേതാക്കളുമായി ചർച്ച നടത്താൻ തയ്യാറായി നിൽക്കുകയാണ് സുരേഷ് ഗോപി. മന്ത്രിസ്ഥാനം നിരസിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം രാജിവെക്കാനുള്ള സാധ്യതയും കൂടുതലാണ്.